Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും കുടുംബശ്രീ ജില്ലാ മിഷനുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന പുറത്തൂർ ബീച്ച് ഫെസ്റ്റ് സീസൺ ടൂവിൽ സൂഫി ഗായകൻ സമീർ മിൻസിയും ഇമാം മജ്ബൂറും നയിച്ച സൂഫിയാന നൈറ്റ് അരങ്ങേറി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നാല് മുതൽ ആറ് വരെയാണ് പടിഞ്ഞാറക്കര ടൂറിസം ബീച്ചിൽ പുറത്തൂർ ബീച്ച് ഫെസ്റ്റ് സീസൺ ടു സംഘടിപ്പിക്കുന്നത്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഫുഡ് കോർട്ട്, പ്രദർശന വിപണന സ്റ്റാളുകൾ, വിവിധ കലാപരിപാടികൾ, സെമിനാറുകൾ, ചിൽഡ്രൻസ് റൈഡുകൾ ബീച്ച് ഫെസ്റ്റിന് മാറ്റുകൂട്ടി. സൂഫി ഗായകൻ സമീർ ബിൻസിയും ഇമാം മജ്ബൂറും നയിച്ച സൂഫിയാന നൈറ്റ് അരങ്ങേറി. ഫെസ്റ്റിന്റെ സമാപന ദിവസമായ ആറാം തീയതി വൈകിട്ട് നാല് മണിക്ക് സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ വ്യക്തിത്വങ്ങൾ നയിക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിക്കും. സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് പകിട്ടേകിക്കൊണ്ട് ചെണ്ടമേളം, ബാൻഡ് മേളം, ശിങ്കാരിമേളം, നാസിക് ഡോൾ തുടങ്ങിയ വാദ്യഘോഷങ്ങളോട് കൂടിയ വർണ്ണശബളമായ ഘോഷയാത്ര പടിഞ്ഞാറക്കര നായർത്തോടിൽ നിന്ന് ആരംഭിക്കും. സമാപന ദിവസമായ ആറിന് വൈകിട്ട് ആറു മണിക്ക് കേരളത്തിലെ പ്രമുഖ ഏഷ്യാനെറ്റ് മൈലാഞ്ചി ഫെയിം ഫസില ബാനു, യുവാക്കളുടെ ഹരമായ ഷാൻ ഹാൻ ഷാ, ഷൈക്ക, ജിത്തു കലാഭവൻ തുടങ്ങിയവർ അണിനിരക്കുന്ന മ്യൂസിക്കൽ ബാൻഡും അരങ്ങേറും. വെട്ടം ന്യൂസ്, പുറത്തൂർ.